ഹലോ ഗായ്സ്, Sunu's Heaven പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന മീനച്ചാറാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2.5 കിലോ ചൂരമീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മീൻ ഏതാ വാങ്ങേണ്ടത് പോലും എനിക്കറിയില്ല. ഞാൻ അവിടെ പോയി ചോദിച്ചതാണ് ഏതാണ് മീൻ അച്ചാറുണ്ടാക്കാന്നൊക്കെ. ഞാൻ ആദ്യമായിട്ട് അച്ചാറുണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചൂരമീൻ വാങ്ങിച്ചു. ചൂരമീൻ വാങ്ങിച്ച് അവരെന്നെ ചെറുതാക്കി അരിഞ്ഞൊക്കെ തന്ന് ഞാനിവിടെ കൊണ്ടുവന്ന് കഴുകി അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്തു. ഉലുവപ്പൊടി ഞാൻ ഉലുവ വറുത്ത് പൊടിച്ചതാണ്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. കുരുമുളക് പൊടി ഞാൻ കുരുമുളക് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൽ ചേർത്തത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ്. ഇത് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അമ്മ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് അച്ഛന് കൊണ്ടുപോകാനും കൂടി വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് അച്ചാറാണ്. അപ്പോൾ അമ്മ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കി വെച്ചിട്ട് പോയതായിരുന്നു. അത് ചതയ്ക്കേണ്ട പണിയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. കൈ കൊണ്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല നന്നാവും. ഞാനിത് ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. പിന്നെ ഞാനൊരു 300 ഗ്രാം വെളുത്തുള്ളി ഉണ്ട് വാങ്ങിച്ചത്. അത് ഞാൻ പകുതി പകുതിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയിൽ വറുക്കാനും കൂടി വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അതുകൊണ്ട് ഞാൻ പകുതി പകുതിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒക്കെ മിക്സ് ചെയ്ത് റെഡി, മസാലകളൊക്കെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചു. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ അതിന് ശേഷം അരമണിക്കൂറിന് ശേഷം നമ്മളൊരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലൊരു എണ്ണ ഒഴിക്കണം. ഞാൻ ഒഴിച്ചതൊരു 400 ഗ്രാം എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടാവും. 500 എണ്ണയാണ് ഞാൻ ആകെ വാങ്ങിച്ചത്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് തികഞ്ഞിട്ടില്ല ചില ഒഴിക്കാൻ വിചാരിച്ച്. കറക്റ്റായിട്ട് കണക്കും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. ഇത് എന്നിട്ട് കഴിച്ച് കുട്ടികൾ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു പാത്രം കാലിയായതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി വന്നു. അതിലേക്ക് ഞാൻ നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ച മീൻ അതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് ഇങ്ങനെ പത പതൊക്കെ വരില്ലേ, ആ സമയത്താണ് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പം തന്നെ ഇളക്കരുത് കേട്ടോ. ഇട്ട ഉടനെ ഇളക്കിയാൽ അത് പൊട്ടിപ്പോവും. അപ്പോൾ പൊട്ടാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം കുറച്ച് തീ കുറച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം മുരുമുരാന്നാവണ്ട, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ വറുത്തിട്ട് കഴിക്കാമല്ലോ, അച്ചാറിടാൻ വേണ്ടിയിട്ടല്ലേ. എന്നാൽ കുറച്ച് നല്ലോണം വേവും വേണം. അങ്ങനെ ആവുമ്പോൾ ഇത് കോരിയെടുക്കാം. അച്ചാർ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകൊണ്ട് തന്നെ എന്തെങ്കിലും കുഴപ്പങ്ങൾ അതിൽ വരും വിചാരിച്ചിട്ടാണ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ കേട്ടോ വീഡിയോ. ഞാൻ ഇത് കഴിച്ചിട്ടുമില്ല, ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി നോക്കിയിട്ട് കുട്ടികളെ കൊണ്ട് കഴിപ്പിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ് യൂട്യൂബിലിട്ടത് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, കുട്ടികൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അച്ചുവിനെ കൊണ്ടുപോകാനും കൊടുത്തു ഞാൻ കോളേജിക്ക്. ഇതിൻ്റെ പകുതി പകുതി അപ്പുവിനെ ഇവിടെ എടുത്തേക്കും ചെയ്തു. അപ്പു അത് കാലിയാക്കി, അച്ചുവിനും അവിടെ ഭയങ്കര ഇഷ്ടമായി. പക്ഷേ എൻ്റെ അച്ചാറിൻ്റെ മുകളിൽ കുറേ എണ്ണയൊന്നും ഇങ്ങനെ നിന്നിട്ടില്ല കേട്ടോ. ഞാൻ ഒരു പാകത്തിന് എണ്ണയൊക്കെ എടുത്തതുകൊണ്ട്. പിന്നെ ഞാനിത് വറുത്ത് കോരിയെടുക്കാനുള്ള പാത്രം നല്ലോണം വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ റേക്ക് തന്നെ അടുക്കളേൻ്റെ ഈ തിണ്ടുമ്പോൾ തന്നെ നല്ല വെയിൽ വരും ജനലിൻ്റെ അവിടെ. അപ്പം ഞാൻ അവിടെ ആ പാത്രം വെച്ചു. അപ്പം നല്ലോണം വെയിൽ തട്ടി ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല, അതുകൊണ്ട് കേടാവില്ല കേട്ടോ. കേടാവാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചൂടായ പാത്രത്തേക്ക് ഇടണം. അല്ലെങ്കിൽ വെള്ളം നന്നായിട്ട് തുടച്ചാലും മതി. ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് തുടച്ചിട്ട് നല്ല വൃത്തിയുള്ള പാത്രം എടുത്താൽ മതി. അപ്പം അങ്ങനെ കേട് വരില്ല. അപ്പം ഞാൻ നല്ല ഉണങ്ങിയ പാത്രമാണ് എടുത്തത്, അതിക്ക് കോരിയിട്ടു. ബാക്കി പകുതി നമ്മൾ ഇപ്പോൾ ആ ബാക്കി എണ്ണയ്ക്ക് ഇടാൻ പോവുകയാണ്. ഇനി അതും കൂടി കോരിയെടുക്കണം. സ്ഥിരമായിട്ട് മീനച്ചാറൊക്കെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഇങ്ങനെയല്ല ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിൽ എൻ്റെ ഒരു അറിവിലാണ്ട് ഉണ്ടാക്കിയതാണ്, അല്ലാതെ വീഡിയോ കണ്ടിട്ട് അതേപോലെ ഉണ്ടാക്കിയതല്ല. അപ്പോൾ അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പം നമ്മൾ ഈ അടുത്ത് മീനും വറുത്ത് കോരാനായിട്ടുണ്ട് കേട്ടോ. ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് കോരിയെടുക്കാം. എന്നിട്ട് പിന്നെ ഇനി ഇതിലേക്ക് മസാല റെഡിയാക്കണം. ഈ നിങ്ങൾ ഉണ്ടാക്കണത് ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം കേട്ടോ. ഇനി എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും വേണേ. അപ്പം നമ്മൾ മസാലയ്ക്ക് ഞാൻ എടുത്തത് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 2 ടീസ്പൂൺ അച്ചാർ പൊടി, പിന്നെ 1 ടീസ്പൂൺ കായം, പിന്നെ ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടോ. മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം ഈ മീനിൽ പുരട്ടി വെച്ചതാണ്, എന്നാലും ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തു. കുറച്ച് വിനീഗർ എടുത്തു, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മീനൊക്കെ വറുത്തെടുത്ത ആ എണ്ണ കുറേ ഉണ്ട്. അപ്പോൾ ഞാനൊരു കുറച്ച് കോരി വെച്ചതിന് ശേഷം അതിലേക്കാണ് ഞാൻ കടുക് പൊട്ടിച്ചത് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ച് നല്ലോണം പേസ്റ്റാക്കി എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ ഒന്നോട് ചതച്ചിട്ടുള്ളൂ. അങ്ങനെ എടുക്കണം. എന്നിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നല്ലോണം അങ്ങനെ നമ്മൾ നാളികേരൊക്കെ വറുക്കില്ലേ അതേപോലെ ഇങ്ങനെ മുരുമുരാനാവണം. അങ്ങനെ ആക്കിയെടുത്തിട്ട് ഒരു ചെറിയൊരു ബ്രൗൺ കളറാവണ വരെ ഞാൻ അങ്ങനെ ചെയ്തു, ഇളക്കി കൊടുത്തു.
സത്യം പറഞ്ഞാൽ ഞാൻ ഈ പരീക്ഷണം നടത്താനുള്ള കാരണം എന്താ വെച്ചാൽ അനു എന്നത് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ റഷ്യക്ക് പോകുമ്പോൾ അനു ആണ് ഉണ്ടാക്കി കൊടുക്കൽ. അപ്പോൾ അനുവിന് ഉണ്ടാക്കി ശീലമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് ഓൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അപ്പു അച്ചും ഒക്കെ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട് അനു ചേച്ചി ഉണ്ടാക്കി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അനു ഇങ്ങോട്ട് അമ്പലപ്പടിക്ക് വരാം, അച്ചാർ ഉണ്ടാക്കി തരാൻ വേണ്ടി പറഞ്ഞിരുന്നു. പക്ഷെ അച്ചു പോണതിന്റെ കുറച്ച് ദിവസം മുന്നെയാണ് അച്ചാർ ഉണ്ടാക്കിയത്. അപ്പോൾ അച്ചാർ ഉണ്ടാക്കാൻ സമയത്തേക്ക് അനുവിന് നല്ല പനിയായിരുന്നു. അനു ഹോസ്പിറ്റലിൽ 2 ദിവസം ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷനൊക്കെ വെക്കാൻ പോവായിരുന്നു. അപ്പോൾ അനുവിന് വരാൻ പറ്റിയില്ല. അനുവിനാണെങ്കിൽ ഭയങ്കര സങ്കടമുണ്ട് അച്ചാർ ഉണ്ടാക്കി തരാഞ്ഞിട്ട്. അപ്പം ഞാൻ തന്നെ ഒരു പരീക്ഷണം നടത്തിയതാണ്. പക്ഷെ അത് കഴിച്ചിട്ട് കുട്ടികൾ ടേസ്റ്റ് ഉണ്ട് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാനത് യൂട്യൂബിൽ ഇട്ടത്. എല്ലാവരും ചിലപ്പം ഇങ്ങനെ ആവില്ല ഉണ്ടാക്കണം കേട്ടോ. ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണേ. അപ്പോൾ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും കൂടി വേണം കേട്ടോ. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ച അച്ചാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഒക്കെ ഞാൻ അതിലിട്ടിട്ട് നമ്മളിപ്പോൾ സിമ്മിലിടണം കേട്ടോ തീ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കും. എന്നിട്ട് അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച സുർക്ക ഒഴിച്ച് കൊടുക്കണേ. സുർക്ക ഒഴിച്ചിട്ട് ഇളക്കിയിട്ട് അതൊന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ വറുത്ത് കോരിയെടുത്ത് വെച്ച മീനിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഗ്രേവിയൊക്കെ കുറവാണ്, നല്ല കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച എണ്ണല്ലേ, ആ എണ്ണ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുത്ത് നോക്കുക. ഒരു പാകത്തിനാവുമ്പോൾ നമുക്ക് നിർത്തണേ. അപ്പോൾ എന്റെ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കണം. നിങ്ങളിങ്ങനെയല്ല ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടി എന്നെ അറിയിക്കണം കേട്ടോ. ഇനി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഉണ്ടാക്കാമല്ലോ. എന്നാൽ ഞാൻ മീൻ കഴിക്കൂലെങ്കിലും എനിക്കിത് ഉണ്ടാക്കി വന്നപ്പോൾ കഴിക്കാൻ തോന്നിട്ടോ. അത്രയ്ക്ക് നല്ല സ്മെല്ലും കാണാൻ നല്ല രസമൊക്കെ. അപ്പോൾ ഇത്രയ്ക്കുള്ള എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.